വീട്ടിൽ എലിശല്യം പല്ലിശല്യമൊക്കെ കൂടുതലാണോ? എങ്കിലും ഇങ്ങനെയൊന്ന് ചെയ്തു നമ്മുടെ പറമ്പുകളിലും കൃഷി സ്ഥലങ്ങളിലൊക്കെ എലിശല്യം പെരിച്ചാഴി ശല്യമൊക്കെ കൂടുതലാണെങ്കിൽ ഇങ്ങനെയൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി കുറച്ച് ടിപ്പുകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വീടുകളിൽ ഇങ്ങനെ പരിസരങ്ങളിലൊക്കെ ആറിൻ്റെ തീരമൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ നമ്മൾ കൃഷികൾ, വാഴക്കൃഷികൾ, അങ്ങനെ ഒരുപാട് കൃഷികളൊക്കെ നമ്മൾ ചെയ്തിരിക്കുന്ന വഴിയെല്ലാം നമ്മുടെ ആ തുരപ്പനെലി അതുപോലെ പെരിച്ചാഴി ഇങ്ങനെയുള്ള എല്ലാം നമ്മുടെ വീടും വീടിൻ്റെ പരിസരങ്ങളും കൃഷി സ്ഥലങ്ങളും എല്ലാം നശിപ്പിച്ചിടാറാണ് പതിവ്. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ വാഴയുടെ ചുവടെല്ലാം ഭയങ്കരമായിട്ട് ദ്വാരം പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. എലിമാളമാണ് ഇത് കണ്ടില്ലേ. അപ്പോൾ അത്രയ്ക്ക് നശിപ്പിക്കുന്നതാണ് ഈ പെരിച്ചാഴികൾ. കൂടുതൽ പെരിച്ചാഴി ശല്യം ഭയങ്കര കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ പറമ്പിലൊക്കെ ഇങ്ങനെ കാടൊക്കെ കയറി കിടപ്പുണ്ട്. പാമ്പിൻ്റെ ശല്യമൊക്കെ ഒഴിവാക്കാനുള്ള അടിപൊളി ടിപ്പാണ് ഇന്ന് ഞാൻ കളക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു നാരങ്ങയാണ് കേട്ടോ. ഈ ഒരു നാരങ്ങയും കൊണ്ട് നമുക്ക് വീട്ടിലുണ്ടാകുന്ന പെരിച്ചാഴികളെയും എലികളെയും പല്ലികളെയും പാറ്റകളെയും എങ്ങനെ നമുക്ക് തുരത്തി ഓടിക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ഈ നാരങ്ങയുടെ തൊലി ഉണ്ടല്ലോ, ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണേ. അപ്പോൾ നമുക്ക് ആ നാരങ്ങയുടെ തൊലി ഫുള്ളും നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നാരങ്ങയുടെ ആവശ്യമില്ല, അപ്പോൾ തൊലി മാത്രം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ആ ഗ്രേറ്റ് ചെയ്തെടുത്ത് കണ്ടില്ലേ, ഇതുപോലെയാണ് നമ്മുടെ നാരങ്ങ ഇരിക്കുന്നത്. തൊലി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സൂത്രം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ രണ്ട് ടിപ്പാണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് രീതിയിൽ നമുക്ക് എലികളെയും എലിച്ചാരികളെയും വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് ഉൾപ്പെടുത്താനുള്ളതാണ്. ഇത് നമുക്ക് വീടിനുള്ളിലും വെച്ച് കൊടുക്കാം, അതുപോലെ തന്നെ നമ്മുടെ കൃഷി സ്ഥലങ്ങളിൽ അങ്ങനെ എലിമാളമുള്ള വഴിയെല്ലാം നമുക്ക് വെച്ച് കൊടുക്കാനുള്ള രീതിയിലാണ് രണ്ട് ടിപ്പ് ഞാൻ ഇവിടെ കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. അപ്പോൾ ഇതിൽ ഇനി അടുത്തത് ഞാൻ രണ്ടാമത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഒന്ന് നമുക്ക് അങ്ങനെ അവിടെ ഇരിക്കട്ടെ, അതിലേക്ക് രണ്ട് ഒന്നിച്ച് ഞാൻ ചെയ്യുകയാണ്. നമുക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞ് തൊണ്ടുണ്ടല്ലോ, അതെടുക്കുക. രണ്ടാമത്തെ ടിപ്പിൻ്റേതാണ്. നാരങ്ങ ഒന്ന് പിഴിഞ്ഞതുണ്ടെങ്കിൽ എടുക്കുക, തൊണ്ടുകൾ കളയരുത്. കാര്യം നമുക്ക് ഷോപ്പുകളൊക്കെ ഉള്ള ആൾക്കാർ എല്ലാവർക്കും അറിയാൻ പറ്റും. എനിക്ക് ഷോപ്പുള്ളത് കാരണം എനിക്കറിയാൻ പറ്റും. നമുക്ക് നാരങ്ങയുടെ തൊണ്ട് നാരങ്ങ നീര് പിഴിഞ്ഞതിന് ശേഷം കടയിൽ എവിടെയെങ്കിലും കിടക്കുവാണെങ്കിൽ എലി ഫുള്ള് നശിപ്പിച്ച് വെക്കും. അത് ഫുള്ള് കഴിക്കാൻ വരുന്നതാണ്. അപ്പോൾ എലിക്ക് ഈ നാരങ്ങയുടെ തൊണ്ടും നാരങ്ങയുടെ സ്മെല്ലും ഒക്കെ വളരെ ഇഷ്ടമാണ്. അപ്പോൾ അത് ഇതെടുക്കാൻ വേണ്ടി വരും. ഈ നാരങ്ങ തൊണ്ട് നശിപ്പിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിനുള്ളിലാണെങ്കിലും നാരങ്ങ ഒന്ന് പിഴിഞ്ഞിട്ട് തൊണ്ട് വെച്ച് കൊടുക്കുവാണെങ്കിൽ എലി വന്ന് അതെടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അന്നപ്പോൾ നമുക്ക് ആ നാരങ്ങ ഗ്രേറ്റ് ചെയ്ത് വെച്ചൊക്കെ തൊലിയില്ലേ, ആ ഒരു ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കാ ടീസ്പൂണോളം bakkingsoda യും കൂടി ഇട്ട് കൊടുത്ത് ആ ഒരു ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ നാരങ്ങയുടെ തൊലിയിലേക്ക് ഇട്ടത് മൂന്നും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി ഇത് ഫില്ല് ചെയ്യാനായിട്ടൊരു സാധനം എടുക്കണം. അത് ഞാൻ ഫില്ല് ചെയ്യാൻ എടുക്കുന്നത് കപ്പയാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ കിഴങ്ങുണ്ടെങ്കിൽ കിഴങ്ങെടുക്കാം, തക്കാളി ഉണ്ടെങ്കിൽ തക്കാളി എടുക്കാം, എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. പക്ഷേ എലികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് കപ്പയൊക്കെയാണ്. കിഴങ്ങും ഇഷ്ടമാണ്, എന്നാലും കപ്പക്കടയൊക്കെ ഉള്ളത് കാരണം കപ്പയൊക്കെ ഫുള്ള് എലികൾ എടുത്തുകൊണ്ട് പോകാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ഒരു കഷ്ണം കപ്പ എടുക്കുന്നുണ്ട്. ആ കപ്പയിലേക്ക് ഞാനിത് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതെങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഒരു കഷ്ണം കപ്പനെ എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ചീന കപ്പ, ചീന കപ്പ തന്നെ മതി. നല്ല ഫ്രഷ് ആയിട്ടുള്ള കപ്പകളൊന്നും ഇതിന് ആവശ്യമില്ല. കേടായ കപ്പയാണെങ്കിൽ എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അതിൻ്റെ ഉൾഭാഗം ഇതുപോലൊരു ഹോളിട്ട് കൊടുക്കാം. നമ്മുടെ ഈ കത്തി കൊണ്ട് ഇത് ഇതുപോലെ ഒന്ന് ആക്കി എടുത്താൽ മതി. പക്ഷേ നമ്മൾ ആ അകത്തുനിന്ന് ഇങ്ങനെ എടുക്കുന്ന അതൊന്നും കളയല്ലേ, നമുക്കിത് ഫില്ല് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതുപോലൊന്ന് ഹോളാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് നമ്മൾ ആ നാരങ്ങ ഗ്രേറ്റ് ചെയ്തതിൻ്റെ തൊലിയും അതുപോലെ തന്നെ നമ്മൾ ആ മുളകും ബേക്കിംഗ് സോഡയും കൂടെ വെച്ചിരിക്കുന്നത് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. കാര്യം ഇത് നമ്മൾ എരിമാളത്തിലേക്കാണ് ഞാൻ കൊണ്ടുവച്ചത്. അവിടെയാണ് ഏറ്റവും പെരിച്ചാഴി ശല്യമുള്ള കൃഷിസ്ഥലം എല്ലാം നശിപ്പിക്കുന്ന പെരിച്ചാഴി, വലിയൊരു പെരിച്ചാഴി ഉണ്ട് കേട്ടോ. അതിനെയാണ് ഞാൻ ഇതുകൊണ്ട് തുരത്താൻ പോകുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു എരിമാളത്തിലേക്ക് കൊണ്ടുവെക്കണം. കാര്യം ഇത് കപ്പയായത് കാരണം എലികളത് കഴിക്കും കേട്ടോ. അത് മുള്ള് കഴിച്ച് വരുമ്പോൾ തന്നെ ഈ മുളക് പൊടിയുടെ ഒരു എഫക്റ്റും അതുമല്ല ഈ ഇതിനെ ആകർഷിക്കാൻ വേണ്ടി കപ്പയും നാരങ്ങയുടെ ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് അത് വന്ന് അത് കഴിക്കുമെന്ന് 100% ഉറപ്പാണ്. അപ്പോൾ ഈ മുളക് പൊടിയുടെ ബേക്കിംഗ് സോഡയുടെ ഒക്കെ എഫക്റ്റ് കാരണം കൂട്ടത്തോടെ അത് നമ്മുടെ പറമ്പിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും ചത്തു പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കണം. നമ്മൾ വേറെ വിഷാംശങ്ങളൊന്നും മേടിച്ച് വെക്കേണ്ട ഒരു കാര്യമില്ല. കാര്യം പരിചാരികൾക്ക് നമ്മൾ വിഷാംശങ്ങൾ എന്തായാലും മേടിച്ച് വെച്ചാൽ നമ്മുടെ വീട്ടിൽ വളർത്തു പൂച്ചകളോ കോഴികളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചത്തുപോകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് അങ്ങനെയൊന്നും വെക്കാതെ ഇങ്ങനെയൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതേ ഒന്ന് ഞാൻ ഫില്ല് ചെയ്തൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ടിപ്പിനായിട്ട് നമ്മൾ ആ നാരങ്ങയുടെ തൊണ്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതിലേക്ക് അതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ പാരസെറ്റാമോളിൻ്റെ ഗുളികയുണ്ടെങ്കിൽ അതിട്ട് പൊടിച്ചിട്ട് കൊടുക്കാം. പക്ഷേ ഞാൻ ഇതൊന്നും അല്ല ചെയ്യുന്നത്, ഞാൻ വേറെ രീതിയിലാണ് ചെയ്യുന്നത്. ഈ നാരങ്ങയുടെ തൊണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കുക ഇതേ രീതിയിൽ. ഇനി അതിലേക്ക് നമ്മുടെ വീടുകളിൽ എല്ലാവരുടെ വീടുകളിലും cotton കാണും, അതായത് പഞ്ഞി. ആ cotton പഞ്ഞി കുറച്ചെടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പിച്ചി പിച്ചി അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ വീട്ടിൽ fevicol ആണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഫെവിക്കോളും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. കാര്യം ഈ നാരങ്ങ തിന്നാൻ വേണ്ടിയിട്ട് എലി അതിൽ നമ്മുടെ വീട്ടിനുള്ളിലാണെങ്കിലും പരിസരങ്ങളിലാണെങ്കിലും വരികയും അത് കഴിക്കുകയും കൂടെ ചെയ്യുമ്പോൾ ഈ ഫെവിക്കോളും അതുപോലെ തന്നെ ഈ പഞ്ഞിയെല്ലാം കൂടെ അതിൻ്റെ വയറ്റിൽ ചെന്നിട്ട് അങ്ങനെ ആ വയറ് വീർത്തിട്ട് ചത്തുപോക്കും പഞ്ഞിയുടെ അംശങ്ങളൊക്കെ. കാര്യം ഈ പഞ്ഞിയൊക്കെ എലികൾക്ക് വലിയ ഇഷ്ടമാണ്, തിന്നോളും. അപ്പോൾ ഇത് ശർക്കര മുക്കി വെച്ചാലും പഞ്ഞി ഈ ശർക്കരയുടെ സ്മെല്ലടിച്ചിട്ട് പഞ്ഞി വന്ന് അത് കഴിക്കുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് നല്ല ഒട്ടിപ്പിടിച്ചിരിക്കും. പശയും കൂടെ ആകുമ്പോൾ ഒന്ന് ഒട്ടിപ്പിടിച്ചിരിക്കും. അങ്ങനെ കൂട്ടത്തോടെ ചത്തുപൊക്കോളും. നമ്മുടെ വീട്ടിൽ നിന്നുള്ള ആ ശല്യം വളരെ പെട്ടെന്ന് തന്നെ ഒഴിവായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിത് കൈ കൊണ്ടൊന്ന് മിക്സ്, വേറൊന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല, ഇത് മാത്രമേ ഉള്ളൂ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എവിടെയാണ് വീട്ടിലേക്ക് വേണേൽ വെക്കാം. ഇതുപോലെ തന്നെ കപ്പയിൽ തന്നെ ഫില്ല് ചെയ്ത് എലിമാളത്തിലേക്ക് കൊണ്ടിട്ട് കൊടുക്കാം. ഈ എലീനെ പല്ലി ഇതിനെയൊക്കെ തുരപ്പൻ എലികളെയൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് വീട് പരിസരങ്ങളിൽ തുരത്തിയാൽ മാത്രമേ പാമ്പിൻ്റെ ശല്യം വീട്ടിൽ നിന്ന് പോകത്തുള്ളൂ. പരിസരത്തൊക്കെ ഉണ്ടെങ്കിൽ എലി ശല്യം മാറിക്കഴിഞ്ഞാൽ പിന്നെ പാമ്പൊന്നും വീട്ടിൽ കയറി വരത്തില്ല കേട്ടോ. പാമ്പൊക്കെ ഉള്ള എലി ഉള്ളത് കൊണ്ടാണ് പാമ്പ് ഇതുങ്ങളെ പിടിക്കാൻ വരുമ്പോഴാണ് നമ്മുടെ വീട്ടിനുള്ളിലേക്ക് കയറി വരുന്നത്. അപ്പോൾ അതുങ്ങളെ തുരത്താനായിട്ട് വീടിനുള്ളിലേക്ക് കയറി വരാതിരിക്കാൻ വേണ്ടി ഒരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. കുറച്ച് വെള്ളം എടുക്കുക, അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിക്കുക, പിന്നെ ഒരു ടീസ്പൂണോളം അതനുസരിച്ച് നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് ഹാർപ്പിക്കും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയിട്ട് വെളുത്തുള്ളി ഉണ്ടെങ്കിൽ വെളുത്തുള്ളിയും ചതച്ചിടുക. എന്നിട്ട് നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലെല്ലാം ഒഴിക്കുവാണെങ്കിൽ പാമ്പൊന്നും വീടിനുള്ളിൽ കയറി വരത്തില്ല. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഇപ്പം മണ്ണെണ്ണയൊന്നും കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങളിന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം നാരങ്ങ അതുപോലെ തന്നെ fevicol ഉം ആ പഞ്ഞിയും കൂടെ വെച്ച മിക്സ് ഞാൻ അതുപോലെ തന്നെ ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ ഒരു കപ്പയുടെ പകുതിയിൽ ഒരു ഹോൾസൊക്കെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഫില്ല് ചെയ്ത് ബാക്കി വന്ന ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ കപ്പയുടെ എല്ലാം കൂടെ എടുത്തൊന്ന് ഫില്ല് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം രണ്ട് രീതിയിലുള്ള ടിപ്പുകൾ ഇവിടെ പല്ലി പെരിച്ചാഴികളെ തുരത്താനുള്ള റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് വീട്ടിലാണെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ പറമ്പിലേക്ക് വേണ്ടിയിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. ഇനി ബാക്കി ഈ ഇരിക്കുന്ന മിക്സിനെ നമുക്ക് വീട്ടിനുള്ളിൽ വെക്കാം. വീട്ടിനുള്ളിലെ എലികളെ നമുക്ക് വീട്ടിൽ തുരത്തണ്ടേ? അപ്പോൾ നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ ശല്യം കാണും, നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അടിയിലായിരിക്കും, ആളനക്കം ഇല്ലാത്ത വഴികളിലെല്ലാം എലികളുടെ ശല്യം വളരെ കൂടുതലാണ്. ഭയങ്കര ശല്യമാണ്. അലമാരിയിൽ അതുപോലെ പാത്രങ്ങൾ അടുക്കി വെച്ചിരിക്കുന്നിടത്ത് ആ സന്ധ്യ സമയമാകുമ്പോഴത്തേക്ക് കിച്ചണൊക്കെ നമ്മൾ ക്ലോസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അങ്ങോട്ട് കയറി ഒരു അടുക്കിപ്പുറത്ത് ഭയങ്കര ബഹളമായിരിക്കും. പാത്രങ്ങളെല്ലാം താഴെയിട്ട് നശിപ്പിച്ചൊക്കെ പൊട്ടിക്കേണ്ട സാധനം എല്ലാം പൊട്ടിച്ച് വെച്ചിരിക്കും അല്ലേ. അതുപോലെ തന്നെ ബക്കറ്റുകൾ എല്ലാം നശിപ്പിക്കും. അപ്പോൾ ദേ എൻ്റെ ഈ ഒരു മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതുങ്ങളെ ഇങ്ങനെ ഇതുകൊണ്ട് തുരത്തി നോക്കാം, എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം രണ്ട് രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. മുളക് പൊടി ഇട്ടും ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ പിന്നെ നാരങ്ങയുടെ തൊണ്ട് കൊണ്ട് നാരങ്ങ ഗ്രേറ്റ് ചെയ്ത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു ബാക്കി വന്ന മിക്സിനെ ഇതുപോലൊരു പാത്രത്തിലേക്ക് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലത്തെ ഇതുങ്ങളെ തുരുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ ഇവിടെ ഇത് കണ്ടില്ലേ സ്പീക്കറുണ്ട്. ഈ സ്പീക്കറിൻ്റെ ഈ സൈഡ് ഭാഗത്തായിട്ട് സ്പീക്കറിൻ്റെ വയറിങ് ഫുള്ള് നശിപ്പിച്ച വയർ മുഴുവൻ കറണ്ട് ഫുള്ള് നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് വർക്കാവുന്നില്ല. അപ്പോൾ ആ ഒരു സൈഡിൽ എലിയുടെ ശല്യം ഭയങ്കര കൂടുതലാണ്. ഈ ഒരു സൈഡിൽ നമ്മൾ എപ്പോഴും എപ്പോഴും ഈ ഇതൊന്നും വർക്കാക്കാത്തത് കൊണ്ടായിരിക്കും ശബ്ദമൊന്നും കേൾക്കാതെ വരുമ്പോൾ നിങ്ങൾ നശിപ്പിച്ച് വെക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ആ കണ്ടില്ലേ ഇത് വയറെല്ലാം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അവിടേക്കൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്, നമുക്കറിയാൻ വേണ്ടി. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ നല്ല റിസൾട്ടാണ്. അത് ഫുള്ള് അത് എടുത്തിട്ടുണ്ട് കേട്ടോ എലിയെ. അപ്പോൾ ആ ഒരു വയറ് ശരിയാക്കി അതിൻ്റെ സ്പീക്കറിൽ വെച്ച ശേഷം പിന്നെ അത് കറണ്ടിട്ടില്ല കേട്ടോ, വന്നിട്ടേ ഇല്ല. ഇനി ബാക്കി നമുക്കത് പറമ്പിലേക്ക് കൊണ്ടുപോകാം. നമ്മൾ രണ്ട് രീതിയിൽ ചെയ്ത് വെച്ച കപ്പയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു സൂത്രം നമുക്ക് നേരെ കേട്ടോ എലിമാളത്തിലേക്കാണ് ഞാൻ കൊണ്ട് വെച്ച് കൊടുക്കുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതുപോലെ വലിയ എലിമാളമൊക്കെ ആണെങ്കിൽ ആരും അതിനുള്ളിലേക്ക് കൈയിട്ടേക്കരുത് കേട്ടോ. നമുക്ക് തന്നെ പേടിയാണ്, കാര്യം അതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം നിങ്ങളത് സൂക്ഷിച്ചും കണ്ടിട്ടും വേണം ഇത് ഒന്ന് എലിമാളത്തിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട് ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് പെരിച്ചാഴി ഉണ്ടെങ്കിൽ അത് തിരിഞ്ഞ് വന്ന് 100% ഉറപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എലിമാളം ഉള്ളിടത്തെല്ലാം ഇങ്ങനെ കപ്പയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇവിടെ ഒരു എലിമാളമുണ്ട്, എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. ഇപ്പം അങ്ങനെ അവിടെ എലിയൊന്നുമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.